മാരാരിക്കുളം വരകാടി കണിയാംവെളി പൊന്നിച്ചിറ തയ്യിൽ റോഡിന്റെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. മാരാരിക്കുളം വരകാടി കണിയാംവെളി പൊന്നിച്ചിറ തയ്യിൽ റോഡിന്റെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. 1 കോടി 5 ലക്ഷം രൂപ ചിലവിലാണ് ബിഎംബിസി നിലവാരത്തിൽ റോഡ് പൂർത്തീകരിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിൽ വികസന രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് റോഡുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തീകരിക്കുകയാണ്. ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ വിവിധ പദ്ധതികളിലായി 43 കോടി രൂപ ചെലവഴിച്ച് 54 റോഡുകളാണ് ബിഎംബിസി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡംഗവുമായ എൻ പ്രീത സ്വാഗതം പറഞ്ഞു.
പണ്ടുണ്ടായിരുന്ന ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളോ അല്ലെങ്കിൽ യാത്രാ സൗകര്യമില്ലാത്ത അവസ്ഥയ്ക്കോ വലിയൊരളവ് പരിഹാരമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയും കുറേ അധികം ഇട റോഡുകൾ പൂർത്തീകരിക്കാനുണ്ട്. പഞ്ചായത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാം കൂട്ടായ പരിശ്രമത്തിലൂടെ ആ റോഡുകൾ കൂടി നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിയും. ഞാനിവിടെ പറഞ്ഞ 43 കോടി രൂപ എന്ന് പറഞ്ഞാൽ 1 കോടി 100 ലക്ഷമാണ്. ഇപ്പോൾ കോടിക്കൊരു വിലയില്ലാത്ത കാലമാണ്. 4300 ലക്ഷം രൂപയാണ് നമ്മുടെ ഈ മണ്ഡലത്തിൽ റോഡുകൾക്ക് വേണ്ടി മാത്രം ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞത്. ഇത് വലിയ തോതിൽ ഗവൺമെന്റിൻ്റെ കയ്യിൽ ഫണ്ട് ഉണ്ടായിട്ട് ഇങ്ങനെ വാരിക്കോരി ചെയ്യുന്നതാണ് എന്നും ധരിക്കണ്ട. പണം വന്നിട്ട് റോഡെല്ലാം നന്നാക്കാം, പാലമെല്ലാം നന്നാക്കാം എന്ന് വെച്ചാൽ ജനങ്ങൾ ആ കാലം അത്രയും നരകയാതന അനുഭവിക്കേണ്ടി വരും. ഒരു ജനതയുടെ ജീവിതത്തിൻ്റെ പുരോഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് അവർ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ അടിസ്ഥാന വികസനം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡുകൾ, പാലങ്ങൾ, വൈദ്യുതി, അതുപോലെ തന്നെ കുടിവെള്ളം ഇത്യാദി പ്രശ്നങ്ങളാണ് ഒരു ജനത ഏറ്റവും പ്രധാനമായും അവൻ്റെ അടിസ്ഥാന വികസനമായി കാണുന്നത്. ഇന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത്തരം പ്രശ്നങ്ങളിൽ വലിയൊരളവ് നമുക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.